നമ്മുടെ എല്ലാം ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ഒരു യന്ത്രം കാർ. നമ്മുടെ സ്വപ്നങ്ങളെയും യാത്രകളെയും ജീവിതങ്ങളെ തന്നെയും വേഗത്തിലാക്കിയ ഒരു വാഹനം. ഒരു ചരിത്രമാണ് കാറിനുള്ളത്. കാർ എങ്ങനെയാണ് ഈ രൂപത്തിൽ നമ്മളിലേക്ക് എത്തിയതെന്ന് നിങ്ങൾക്കറിയാമോ? ആവിയിൽ നിന്ന് പെട്രോളിലേക്കും അവിടെ നിന്ന് വൈദ്യുതിയിലേക്കും മാറിയ ഈ വിപ്ലവകരമായ യാത്രയുടെ കഥയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കാറിന്റെ ചരിത്രം തുടങ്ങുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. എന്നാൽ ഇന്നത്തെ കാറിന്റെ രൂപത്തോട് സാമ്യമുള്ള ഒരു വാഹനം ആദ്യമായി ഉണ്ടായത് 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ്. 1769 നിക്കോളാസ് ജോസഫ് കുഗ്നോട്ട് എന്ന ഫ്രഞ്ചുകാരൻ നിർമ്മിച്ച ഫാൻഡിയർ എന്ന ആവിയിൽ പ്രവർത്തിക്കുന്ന വാഹനം. 3 ചക്രങ്ങളുള്ള വളരെ ഭാരമേറിയ ഈ യന്ത്രം മണിക്കൂറിൽ വെറും 4 കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് സഞ്ചരിച്ചിരുന്നത്. ഇതിന്റെ പ്രധാന ഉപയോഗം പീരങ്കികൾ വലിക്കുക എന്നതായിരുന്നു. ഇത് വളരെ പരിമിതമായ ഒരു കണ്ടുപിടുത്തമായിരുന്നെങ്കിലും സ്വന്തമായി സഞ്ചരിക്കുന്ന ഒരു വാഹനമെന്ന മനുഷ്യന്റെ സ്വപ്നത്തിന് ഒരു തുടക്കമായി ഇത് മാറി. യഥാർത്ഥത്തിൽ കാർ എന്ന വാഹനം ലോകത്തിന് പരിചയപ്പെടുത്തിയത് കാൾ ബെൻസ് എന്ന ജർമ്മൻ എഞ്ചിനീയറാണ്. 1885 അദ്ദേഹം കണ്ടുപിടിച്ച ബെൻസ് പേറ്റന്റ് മോട്ടോർ വാഗനാണ് ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ കാറായി കണക്കാക്കപ്പെടുന്നത്. 3 ചക്രങ്ങളുള്ള ഈ വാഹനം ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ ഉപയോഗിച്ചാണ് പ്രവർത്തിച്ചിരുന്നത്. പെട്രോളിന്റെ മുൻ രൂപമായ ലൈൻ ഉപയോഗിച്ചായിരുന്നു ഇതിന്റെ പ്രവർത്തനം. മണിക്കൂറിൽ 16 കിലോമീറ്റർ വരെയായിരുന്നു ഇതിന്റെ പരമാവധി വേഗത. എന്നാൽ ഈ കണ്ടുപിടുത്തം അത്ര വേഗത്തിൽ ലോകം അംഗീകരിച്ചില്ല. കാളിന്റെ ഭാര്യയായിരുന്ന ബർത്ത ബെൻസ് ഈ വാഹനത്തെ ജനകീയമാക്കാൻ നടത്തിയ സാഹസികമായ ഒരു യാത്ര കാറിന്റെ ചരിത്രത്തിലെ ഒരു പ്രധാന ഏടാണ്. 1888 ബെൻസിന്റെ അനുവാദമില്ലാതെ 2 മക്കളോടൊപ്പം 106 കിലോമീറ്റർ ദൂരം ഈ കാറിൽ സഞ്ചരിച്ച് അവർ ലോകത്തെ ഞെട്ടിച്ചു. ഈ യാത്ര കാറിന്റെ സാധ്യതകളെക്കുറിച്ച് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു. അതുകൊണ്ട് തന്നെ ബർത്ത ബെൻസ് ലോകത്തിലെ ആദ്യത്തെ വനിതാ കാർ ഡ്രൈവർ എന്നറിയപ്പെടുന്നു. ആദ്യത്തെ കാർ കണ്ടുപിടിക്കപ്പെട്ടു. പക്ഷെ അത് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയിൽ ലഭ്യമായിരുന്നില്ല. കാറുകൾ ധനികരുടെ കളിപ്പാട്ടങ്ങളായി മാത്രം ഒതുങ്ങി നിന്ന കാലം. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരുത്തിയത് ഹെൻറി ഫോർഡ് എന്ന അമേരിക്കൻ വ്യവസായിയാണ്. 1908 അദ്ദേഹം പുറത്തിറക്കിയ ഫോർഡ് മോഡൽ ടി കാറിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായി.
ഇതിന്റെ പ്രത്യേകത ഒരു സാധാരണ തൊഴിലാളിക്ക് പോലും വാങ്ങാൻ കഴിയുന്ന വിലയായിരുന്നു അതിന് എന്നതാണ്. ഇതിനായി ഹെൻറി ഫോർഡ് ഉപയോഗിച്ചത് അസംബ്ലി ലൈൻ എന്ന സാങ്കേതിക വിദ്യയാണ്. ഓരോ തൊഴിലാളിയും ഒരു പ്രത്യേക ജോലി മാത്രം ചെയ്യുന്ന ഈ രീതി ഉൽപാദന ചെലവ് ഗണ്യമായി കുറച്ചു. ഇത് കാറുകളുടെ നിർമ്മാണത്തെ ഒരു വ്യവസായമാക്കി മാറ്റി. ഓരോ 10 സെക്കൻഡിലും ഒരു പുതിയ ഫോർഡ് മോഡൽ ടി നിർമ്മിക്കപ്പെട്ടു. അസംബ്ലി ലൈൻ ലോകത്തിന് സംഭാവന ചെയ്തത് ഒരു വിപ്ലവകരമായ മാറ്റമായിരുന്നു. അസംബ്ലി ലൈനിന്റെ വരവോടെ കാറുകളുടെ ലോകം അതിവേഗം മുന്നോട്ട് കുതിച്ചു. ഓരോ ദശാബ്ദത്തിലും കാറുകൾക്ക് വലിയ മാറ്റങ്ങളുണ്ടായി. 1920-30 കാലഘട്ടത്തിൽ കാറുകളുടെ രൂപം കൂടുതൽ മെച്ചപ്പെട്ടു. അടച്ച ബോഡിയോട് കൂടിയുള്ള അഥവാ എൻക്ലോസ്ഡ് ബോഡിയുള്ള കാറുകൾ വന്നു. വേഗതയും സുരക്ഷയും വർദ്ധിച്ചു. 1950-60കളോടുകൂടെ റോഡുകൾ കൂടുതൽ വികസിച്ചു. എഞ്ചിനുകളുടെ ശക്തി കൂടി. കാറിന്റെ സ്റ്റൈലിനും സൗകര്യത്തിനും പ്രാധാന്യം നൽകി തുടങ്ങി. വലിയ ചിറകുകളുള്ള ഡിസൈനുകളും വർണ്ണശബളമായ നിറങ്ങളുമുള്ള കാറുകൾ ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായിരുന്നു. 1970കളോടെ ഇന്ധനക്ഷാമം ഒരു പ്രധാന പ്രശ്നമായി ഉയർന്നു വന്നു. ഇത് കൂടുതൽ മൈലേജ് നൽകുന്ന ചെറിയ കാറുകളുടെ നിർമ്മാണത്തിന് വഴി തുറന്നു. സുരക്ഷാ ഫീച്ചറുകൾക്കും ഊന്നൽ നൽകി തുടങ്ങിയത് ഈ കാലഘട്ടത്തിലാണ്. 1980-90കളിൽ കമ്പ്യൂട്ടറൈസ്ഡ് എഞ്ചിനുകളുടെയും ഇലക്ട്രോണിക് സംവിധാനങ്ങളുടെയും കടന്നുവരവ് കാറുകളെ കൂടുതൽ കാര്യക്ഷമമാക്കി. എയർ ബാഗുകൾ, ABS അഥവാ ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ സാധാരണമായി. ഈ കാലഘട്ടത്തിൽ സ്പോർട്സ് കാറുകൾ, ലക്ഷറി കാറുകൾ, SUVകൾ തുടങ്ങി വിവിധ തരം വാഹനങ്ങൾ വിപണിയിലെത്തി തുടങ്ങി. നമ്മുടെ ഇന്ത്യയിൽ കാറുകളുടെ ചരിത്രം എങ്ങനെയായിരുന്നു? 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി കാറുകൾ എത്തുന്നത്. 1897-ൽ കൊൽക്കത്തയിലാണ് ആദ്യത്തെ കാർ ഇറക്കുമതി ചെയ്യപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. 1901-ൽ ജംഷഡ്ജി ടാറ്റയാണ് കാർ സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യക്കാരൻ. എന്നാൽ കാറുകൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് സ്വാതന്ത്ര്യാനന്തര കാലം വരെ കാത്തിരിക്കേണ്ടി വന്നു. 1940കളിൽ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്, പ്രീമിയർ ഓട്ടോമൊബൈൽസ് തുടങ്ങിയ കമ്പനികൾ കാർ നിർമ്മാണം തുടങ്ങി. ഈ കമ്പനികൾ പുറത്തിറക്കിയ അംബാസിഡർ, പ്രീമിയർ പത്മിനി അഥവാ ഫിയറ്റ് എന്നീ കാറുകൾ ഇന്ത്യൻ റോഡുകളുടെ മുഖമുദ്രയായി. ഇന്ത്യൻ റോഡുകളുടെ രാജാവ് എന്ന അംബാസിഡർ കാറുകൾ അറിയപ്പെട്ടു. മധ്യവർഗക്കാർക്ക് കാർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ഈ കാറുകളാണ്.
1983-ൽ മാരുതി സുസുക്കിയുടെ വരവോടെ ഇന്ത്യൻ കാർ വിപണിയിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചു. മാരുതി 800 എന്ന ചെറിയ കാർ ലക്ഷക്കണക്കിന് ഇന്ത്യൻ കുടുംബങ്ങളുടെ ആദ്യ കാർ സ്വപ്നമായി മാറി. കുറഞ്ഞ വിലയും മികച്ച മൈലേജും കുറഞ്ഞ അറ്റകുറ്റപ്പണിയും ഈ കാറിനെ ജനപ്രിയമാക്കി. മാരുതിയുടെ വിജയത്തിന് ശേഷം ഹ്യുണ്ടായി, ടാറ്റ, മഹീന്ദ്ര, ഹോണ്ട തുടങ്ങിയ കമ്പനികളും ഇന്ത്യൻ വിപണിയിലേക്ക് കടന്നു വന്നു. ഇത് കാർ വിപണിയിൽ ഒരു വലിയ മത്സരത്തിന് വഴി തുറന്നു. ഇന്ന് നമ്മൾ കാറിന്റെ ചരിത്രത്തിലെ മറ്റൊരു നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ധനവില വർധനയും പരിസ്ഥിതി പ്രശ്നങ്ങളും കാരണം ലോകം പുതിയ വഴികൾ തേടുകയാണ്. വൈദ്യുതി കാറുകളാണ് ഈ പുതിയ കാലഘട്ടത്തിന്റെ നായകർ. ടെസ്ല, ടാറ്റ നെക്സോൺ, ഹ്യുണ്ടായി കോന പോലുള്ള ഇലക്ട്രിക് വാഹനങ്ങൾ നമ്മുടെ റോഡുകളിൽ സാധാരണമായി കൊണ്ടിരിക്കുന്നു. ഇവ ശബ്ദരഹിതവും മലിനീകരണമില്ലാത്തതുമാണ്. ഇതുകൂടാതെ സ്വയം ഡ്രൈവ് ചെയ്യുന്ന കാറുകളുടെ അഥവാ സെൽഫ് ഡ്രൈവിംഗ് കാർസ് സാധ്യതകളാണ് ശാസ്ത്രലോകം ഇപ്പോൾ പര്യവേക്ഷണം ചെയ്യുന്നത്. ഡ്രൈവർ ഇല്ലാതെ തന്നെ സഞ്ചരിക്കുന്ന ഈ വാഹനങ്ങൾ ഭാവിയിൽ നമ്മുടെ യാത്രാ സങ്കല്പങ്ങളെ തന്നെ മാറ്റിമറിക്കും. കൂടാതെ ഹൈഡ്രജൻ ഫ്യൂവൽ സെൽ വാഹനങ്ങൾ, സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന കാറുകൾ തുടങ്ങി നിരവധി പുതിയ സാങ്കേതിക വിദ്യകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കുതിരവണ്ടിയിൽ നിന്ന്, ഒരു സ്വപ്നത്തിൽ നിന്ന്, ആവിയിൽ നിന്ന് ഇന്നത്തെ സൂപ്പർ കാറുകളിലേക്കും ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുമുള്ള ഈ യാത്ര മനുഷ്യന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും കണ്ടുപിടുത്തങ്ങളുടെയും കഥയാണ്. കാറുകൾ വെറും യാത്രാമാർഗങ്ങൾ മാത്രമല്ല, നമ്മുടെ സംസ്കാരത്തിന്റെ, സാങ്കേതിക വിദ്യയുടെ, ഭാവനയുടെ എല്ലാം ഒരു പ്രതിഫലനമാണ്. ഓരോ തവണ നമ്മൾ ഒരു കാറിനുള്ളിൽ കയറുമ്പോഴും ഈ മഹത്തായ ചരിത്രത്തിന്റെ ഒരു ഭാഗമാകുകയാണ് എന്നോർക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.